സൂപ്പർസ്റ്റാർ യഷിനെ നായകനാക്കി പ്രശസ്ത സംവിധായക Geetu Mohandas അണിയിച്ചൊരുക്കുന്ന ബിഗ് ബജറ്റ് ചിത്രം ടോക്സിക്കിന്റെ ഷൂട്ടിംഗ് അനിശ്ചിതകാലത്തേക്ക് നീട്ടിവെച്ചതായി റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും കന്നഡ, തെലുങ്ക് മാധ്യമങ്ങളും ഈ വാർത്തകൾ പുറത്തുവിട്ടിട്ടുണ്ടെങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സംവിധായക ഗീതു മോഹൻദാസും നടൻ യഷും തമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് ഷൂട്ടിംഗ് നിർത്തിവെക്കാൻ തീരുമാനിച്ചതെന്നാണ് പ്രമുഖ തെലുങ്ക്, കന്നഡ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ ചിത്രീകരിച്ച ഭാഗങ്ങളെ ചൊല്ലിയാണ് പ്രധാനമായും തർക്കങ്ങൾ ഉടലെടുത്തതെന്നാണ് സൂചന. KGF എന്ന ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിന് ശേഷം Yash അഭിനയിക്കുന്ന ചിത്രമെന്ന നിലയിൽ ടോക്സിക്കിന് ആരാധകർക്കിടയിലും സിനിമാ ലോകത്തും വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അപ്രതീക്ഷിത ഷൂട്ടിംഗ് മാറ്റിവെക്കൽ ആരാധകരെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ആദ്യം പ്രഖ്യാപിച്ചതനുസരിച്ച് 2026 മാർച്ച് മാസത്തിൽ ചിത്രം റിലീസ് ചെയ്യാനാണ് തീരുമാനിച്ചിരുന്നത്. യഷും നിർമ്മാണ സംഘവും ഒരു വർഷം മുമ്പ് തന്നെ ഈ റിലീസ് തീയതി ഉറപ്പിച്ചിരുന്നു. എന്നാൽ നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് പ്രഖ്യാപിച്ച തീയതിയിൽ ചിത്രം തിയേറ്ററുകളിൽ എത്താൻ സാധ്യതയില്ല. ഷൂട്ടിംഗ് നിർത്തിവെക്കാനുള്ള പ്രധാന കാരണം സംവിധായക Geetu Mohandas ഇതുവരെ ചിത്രീകരിച്ച ഭാഗങ്ങളിൽ Yash പൂർണ്ണമായും തൃപ്തനല്ല എന്നതാണ്. യഷിന്റെ സ്റ്റാർഡം നിലനിർത്തുന്നതിനും ബോക്സ് ഓഫീസ് വിജയം ഉറപ്പാക്കുന്നതിനും കൂടുതൽ മാസ് കൊമേഴ്ഷ്യൽ ഘടകങ്ങൾ ഉൾപ്പെടുത്തി ചിത്രം പുനർനിർമ്മിക്കണമെന്നും കൂടുതൽ മാറ്റങ്ങൾ വരുത്തണമെന്നും Yash അഭിപ്രായപ്പെട്ടതായാണ് വിവരം. Geetu Mohandas തന്റെ മുൻ ചിത്രങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ളതുപോലെയുള്ള റിയലിസ്റ്റിക് സമീപനമാണോ അതോ KGF പോലുള്ള Mass Entertainer ശൈലിയാണോ Yash ആഗ്രഹിക്കുന്നതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ ഇരുവരുടെയും കലാപരമായ കാഴ്ചപ്പാടുകളിലെ ഈ വൈരുദ്ധ്യമാണ് ഷൂട്ടിംഗ് നിർത്തിവെക്കാൻ കാരണമായതെന്നാണ് സിനിമാ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. വലിയ പ്രതീക്ഷ നൽകിയിരുന്ന ഈ ചിത്രം നീട്ടിവെച്ചതിലൂടെ മറ്റു പല സിനിമകളുടെ റിലീസ് തീയതിയിലും മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പ്രമുഖ ബോളിവുഡ് സംവിധായകൻ സഞ്ജയ് ലീല ബൻസാലി തന്റെ ബിഗ് ബജറ്റ് ചിത്രമായ Love and War എന്ന സിനിമയുടെ റിലീസ് നേരത്തെ മാറ്റിയിരുന്നു. ടോക്സിക്കുമായി ബോക്സ് ഓഫീസിൽ ക്ലാഷുകൾ ഒഴിവാക്കാനായിരുന്നു ഈ നീക്കം. എന്നാൽ ടോക്സിക് പ്രഖ്യാപിച്ച തീയതിയിൽ റിലീസ് ചെയ്യാൻ സാധ്യതയില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ തെലുങ്ക് നടനായ Adivi Sesh തന്റെ ചിത്രം ഡക്കോയിറ്റ് ഈ സമയത്ത് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചതായി വാർത്തകളുണ്ട്. മൂത്തോൻ, ലേയേഴ്സ് ഡൈസ് തുടങ്ങിയ നിരൂപക പ്രശംസ നേടിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയമായ സംവിധായികയാണ് Geetu Mohandas. മലയാളിയായ ഗീതു ആദ്യമായി ഒരു പാൻ ഇന്ത്യൻ സിനിമ സംവിധാനം ചെയ്യുന്നു എന്ന പ്രത്യേകതയും ടോക്സിക്കിനുണ്ടായിരുന്നു. KVN പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ വെങ്കട് കെ നാരായണനും മോൺസ്റ്റർ മൈൻഡ് ക്രിയേഷൻസും ചേർന്നാണ് ടോക്സിക് നിർമ്മിക്കുന്നത്. യഷിന്റെ കരിയറിലെ 19ാമത്തെ ചിത്രമാണ് Toxic. A fairy tale for grown ups എന്നതാണ് ചിത്രത്തിന്റെ ടാഗ് ലൈൻ. ഈ ടാഗ് ലൈൻ സൂചിപ്പിക്കുന്നത് പോലെ മുതിർന്നവർക്കായുള്ള ഒരു കെട്ടുകഥയുടെ രൂപത്തിലായിരിക്കും ചിത്രം ഒരുക്കുക. ചിത്രത്തിൽ ബോളിവുഡ് താരങ്ങളായ കരീന കപൂറും തെന്നിന്ത്യൻ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയും പ്രധാന വേഷങ്ങളിൽ എത്തുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ താരങ്ങളുടെ കാര്യത്തിലോ ഷൂട്ടിംഗ് പുനരാരംഭിക്കുന്നതിന്റെ കാര്യത്തിലോ ഔദ്യോഗിക പ്രഖ്യാപനം വരും വരെ ആരാധകർക്ക് കാത്തിരിക്കേണ്ടി വരും.